ഹായ് കൂട്ടുകാരെ, ruchithattuലേക്ക് സ്വാഗതം. കുറേ ആയല്ലോ വീഡിയോസൊക്കെ ഇട്ടിട്ടില്ലേ? ഈ കുറച്ച് തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നല്ല മഴയൊക്കെയുള്ള സമയമാണ്. കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുന്ന സമയത്ത് സിമ്പിളായിട്ട് നമുക്കൊരു പാസ്തയുടെ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ നോക്കട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ നല്ല ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യാതെ വളരെ നല്ല രീതിയിൽ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഞാനിവിടെ ഇതാ ഒരു ഗ്യാസ്മ ഒരു പാത്രം വെച്ച് അതിലേക്ക് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ഈ ഒരു രീതിയിലുള്ള പാസ്തയാണ് എടുത്തിട്ടുള്ളത്. ഏത് പാസ്ത വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതാ ഇതിൽ ഇതിൻ്റെ അഞ്ഞൂറ് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. മുഴുവനും ഇട്ട് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്ര അധികം വെള്ളം വെച്ചിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ഇതാ വെള്ളം നന്നായിട്ട് കായാൻ തുടങ്ങി. ആ സമയത്ത് നമുക്കിതിലേക്ക് ഏതെങ്കിലും ഒരു റിഫൈൻഡ് ഓയിലിൽ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് കൊണ്ട് മെച്ചം എന്താണെന്ന് പറഞ്ഞാൽ ഈ പാസ്തകൾ തമ്മിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഇപ്പോൾ കണ്ടോ, ഈ ഒരു രീതിയിലൊന്ന് പിരിഞ്ഞ രീതിയിലുള്ളൊരു പാസ്തയാണ്. ഇപ്പോൾ കടകളിൽ പല രീതിയിലുള്ള പാസ്തയും കിട്ടും. ഏത് പാസ്തയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. വെള്ളം നന്നായിട്ട് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിലേക്ക് പാസ്ത ഇട്ട് കൊടുക്കുക. പാസ്ത ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുക്കാവണ വരെ അതൊന്ന് മാറ്റി വെക്കുക നമുക്ക്. ഇപ്പം നമ്മൾ എന്താണ് നന്നായിട്ട് കുക്ക് ആയോ എന്നൊന്ന് ചെക്ക് ചെയ്യാം. ഇപ്പോൾ അത്രയൊന്നും കുക്കായിട്ടില്ല, ഒന്നും കൂടി ആവേണ്ടതുണ്ട് കേട്ടോ. ഇപ്പോൾ പാസ്ത നമ്മൾ വെക്കുന്ന സമയത്ത് എങ്ങനെയാണ് എത്രയാണ് കുക്കാവേണ്ടതെന്ന് അറിയണമെങ്കിൽ ഇതിലാ ബാക്കിൽ ഇതാ ഏത് പാസ്ത വാങ്ങുമ്പോഴും ആ പാക്കറ്റിൻ്റെ ബാക്കിൽ എങ്ങനെയാണ് കുക്ക് ചെയ്യേണ്ടതെന്നൊക്കെ കാണിച്ചിട്ടുണ്ടാവും. ഇതിൽ നൂറ് ഗ്രാമിൻ്റെ അളവിലാണ് കാണിച്ചിട്ടുള്ളത്. നമ്മളവിടെ അഞ്ഞൂറ് ഗ്രാമാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആ ഒരു അളവ് നോക്കിയാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ പാസ്ത ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പാസ്ത നമ്മൾ നന്നായിട്ട് വെന്തിട്ട് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഈ മാറ്റി വെക്കുന്ന സമയത്ത് ഇപ്പോൾ കണ്ടോ ഒട്ടും ഒന്നും ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ മാറ്റി വെക്കുന്ന സമയത്ത് നല്ലവണ്ണം വെള്ളം, സാധാ പച്ചവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മാറ്റി വെച്ചാൽ മതിയാവും കേട്ടോ. ഇപ്പോൾ ഇതാ അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ പാസ്തയാണ്. കുട്ടികൾക്കൊക്കെ ചിക്കനാണല്ലോ ഇഷ്ടം ഉണ്ടാവുക. അപ്പോൾ നമ്മളിതാ ചിക്കൻ ഇട്ട സമയത്ത് അതിലേക്ക് കുരുമുളക് പൊടി ഉപ്പും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുരുമുളക് ചതച്ചത് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു രണ്ട് കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബട്ടർ വേണമെന്നൊന്നുമില്ല, ഏതെങ്കിലും ഒരു ഓയിൽ മതി. പക്ഷേ ബട്ടറിൽ കുക്ക് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ്. ബട്ടർ കയ്യിലുണ്ടെങ്കിൽ ബട്ടർ തന്നെ ഉപയോഗിച്ചോളൂ കേട്ടോ. ബട്ടറിൽ ചിക്കൻ വെന്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഒരു അടിപൊളി സ്മെല്ലോട് സ്മെല്ലൊക്കെയാണ് കേട്ടോ ആ ചിക്കന്. ഓൾറെഡി നമ്മൾ ബട്ടർ ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബട്ടർ വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ഓയിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് വേവാനുള്ള ഒരു ഏത് ഓയിലെങ്കിലും ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുക്കാക്കി എടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ എടുക്കുമ്പോൾ തന്നെ അത് കുക്കായി കിട്ടും. കാരണം എല്ലൊന്നും ഇല്ലാത്ത ചിക്കനാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതും ചെറിയ കഷ്ണങ്ങളാക്കിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കഴിഞ്ഞതിന് ശേഷം ഇതാ ഇത് നന്നായിട്ട് കുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക. ബാക്കിയുള്ള മസാല ഒന്നും ഇട്ടിട്ടില്ല. ഇനി നിങ്ങൾക്ക് പൊരിച്ചെടുക്കണ രീതിയിൽ മസാല ഇടുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഓരോ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി ഒരു മറ്റൊരു ചീനിച്ചട്ടി എടുത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ഒലിവ് സോറി ഏതെങ്കിലും ഒരു റിഫൈൻഡ് ഓയിൽ ഒഴിക്കുക. ഞാനിവിടെ പിന്നെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. അതിനുശേഷം അതിലേക്കൊരു രണ്ട് കഷ്ണം, വലിയ കഷ്ണം രണ്ടെണ്ണം ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം എണ്ണ ചേർത്ത് കൊടുക്കുന്നത് ബട്ടർ കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ബട്ടർ നന്നായിട്ടൊന്ന് ഉരുകാൻ തുടങ്ങുമ്പോൾ ഒരു എട്ട് പത്ത് വെളുത്തുള്ളി എടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുക കേട്ടോ. ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത് നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൂത്ത് നല്ല സ്മെല്ലൊക്കെ വരാൻ തുടങ്ങിയ സമയത്ത് നമുക്ക് ബാക്കിയുള്ളത് ചെയ്യാൻ പറ്റുള്ളൂ. ഇതാ നന്നായിട്ട് ഇളക്കി കൊടുക്കുക, കരിഞ്ഞൊന്നും പോകരുത് കേട്ടോ. കരിഞ്ഞു പോയാൽ ആകെ ഇതാവും. അതിനുശേഷം നമ്മളതിൽ ഫ്രഷ് ക്രീമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ സമയത്ത് നമ്മളിതിലേക്ക് ഒരു പാക്കറ്റ് അളവിൽ ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഫ്രഷ് ക്രീം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് കയ്യിലെടുക്കാതെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഫ്രഷ് ക്രീം നിങ്ങളെ കയ്യിലില്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണ് മൈദ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അതിലേക്ക് പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താലും മതിയാവും കേട്ടോ. എൻ്റെ കയ്യിൽ ഇവിടെ ഇതാ ഇപ്പോൾ ഫ്രഷ് ക്രീം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തത്. രണ്ടാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. മൈദ ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് ഇളക്കി എടുക്കണം. മൈദയുടെ ഒരു കളറ് മാറരുത് കേട്ടോ, വൈറ്റ് കളറിന്ന് മാറരുത്. മൈദ ബട്ടറിലൊന്ന് മിക്സ് ആയതിന് ശേഷം പാലൊഴിച്ച് കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ അത് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ചെറിയ ചെറിയ തള വരുമ്പോൾ നമുക്കിതിലേക്ക് ഇപ്പോൾ കാണാനില്ലേ നിങ്ങൾക്ക് നന്നായി തള വരുന്നത്. ആ സമയത്ത് നമ്മളിതിലേക്ക് പാസ്ത ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ ഞാൻ പാസ്ത ഇടുന്നതിൻ്റെ മുന്നേ നമുക്ക് ചിക്കൻ ചേർക്കണുണ്ടായിരുന്നു. നമ്മൾ ആദ്യം കുക്ക് ചെയ്ത് വെച്ച് ചിക്കൻ ചേർക്കണമായിരുന്നു. ഈ ഒക്കെ കഴിഞ്ഞ് അതിന് ശേഷമാണ് ചിക്കൻ്റെ ഓർമ്മ കേട്ടോ. അതാണ് പാസ്ത ആദ്യം ഇട്ട് കൊടുത്തത്. എപ്പോഴാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാരണം എന്താ പറഞ്ഞാൽ ഓൾറെഡി ചിക്കൻ വെന്തതാണ്. പക്ഷേ നമ്മൾ ആദ്യം ചിക്കൻ ഇട്ട് ചിക്കൻ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മളിത് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും നമ്മളെ ഫ്രഷ് ക്രീമൊക്കെ ആവണ രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചിക്കൻ വേവിച്ചതും കൂടി ഇട്ട് കൊടുക്കുക. ചിക്കൻ വേവിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം തന്നെ അടിപൊളി ടേസ്റ്റിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ല പിന്നെ ഒന്നും കൂടി റിച്ച് ആക്കുക എന്നുള്ള ലെവലിൽ നമുക്കിത് നമുക്ക് ചീസ് ഉപയോഗിക്കാം. ഇവിടെ ഞാൻ സ്ലൈസായിട്ട് ഇങ്ങനെ നമ്മൾ ബ്രെഡിനൊക്കെ ഉപയോഗിക്കണ ആ ചീസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മൊസറല്ല പോലത്തുള്ള നല്ല പുളിപ്പുള്ള ചീസ് ഉപയോഗിക്കാതിരിക്കട്ടോ. അതിനുശേഷം ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ കുട്ടികളുടെ എരിവിനനുസരിച്ച് മാത്രം ഇട്ട് കൊടുക്കട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കട്ട പിടിച്ച രീതിയിലാണെങ്കിൽ നിങ്ങൾക്ക് പാസ്ത വേവിച്ച വെള്ളം കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി ലൂസാക്കി എടുക്കാം കേട്ടോ. എപ്പോഴും നല്ല ചൂട് കൊടുക്കുന്ന പാസ്ത കഴിക്കുമ്പോഴാണ് കുറച്ചും കൂടി ബെറ്റർ കേട്ടോ. അപ്പോൾ അതാ അടിപൊളി പാസ്ത റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.